എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ സിദ്ധാര സിമിയോട് കൃഷ്ണയെ പറ്റി ചോദിക്കുന്നതാണ്. അപ്പൊ സുനന്ദ വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല മാഡം, ഇപ്പം വരുമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുനന്ദ വരുന്നുണ്ട്. അപ്പൊ സിമി പറയും, സിനി പറയും സുനന്ദ വരുന്നുണ്ട് മാഡം എന്ന് പറയും. ആ അപ്പൊ പറയുന്ന സിനി നീ എന്റെ റൂമിൽ ചെന്നിട്ട് ആ ഫയലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാൻ പറയും. അത് വേറൊന്നും കൊണ്ടല്ല, സുനന്ദയോട് ചോദിക്കുന്ന കാര്യങ്ങൾ സിനി അറിയാതിരിക്കാൻ വേണ്ടിയാണ് സിതാര മേഡം അങ്ങനെ പറഞ്ഞു വിടുന്നത്. അപ്പൊ സിനിക്ക് അത് മനസ്സിലാവും. അത് മനസ്സിലാക്കി സിനി അങ്ങ് പോവുകയെ. അപ്പൊ സുനന്ദ പേടിച്ച് പേടിച്ചാണ് വരുന്നത്. അപ്പൊ സുനന്ദ ചോദിക്കും, മേഡം താമസിച്ചു പോയോന്ന് ചോദിക്കും. ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് കയറാൻ പോകുമ്പോഴത്തേന് സുനന്ദയെന്ന് വിളിക്കുക. അപ്പൊ സുനന്ദ തിരിഞ്ഞു ചോദിക്കും, കൃഷ്ണ എന്ത് ചെയ്യുക, കൃഷ്ണ അവളുടെ വിഷമമൊക്കെ മാറിയെന്ന് ചോദിക്കുക. അപ്പൊ സുനന്ദ പറയും, ഇല്ല മേഡം, അവള് ഫുൾ ടൈം കരച്ചില, ഭക്ഷണം പോലും കഴിക്കുന്നില്ല, ആകെ വിഷമത്തിലാണെന്ന് പറയേ. അപ്പൊ ശരി ഓക്കെ എന്ന് പറയേ. അപ്പൊ സുനന്ദ ചോദിക്കും, മേഡം ഗാഥാ മേഡം എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കും. അപ്പൊ പറയും സുഖമായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അല്ല മേഡം, അവരുടെ ഇവിടെ ഇനി എന്തെങ്കിലും പൂജയൊക്കെ കാണത്തില്ലേ, കാരണം അവര് പുതിയ ജീവിതത്തിലേക്ക് കടക്കത്ത് കടക്കുകയല്ലേ, അതിനെന്തെങ്കിലും പൂജകളോ അങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ അതൊക്കെ ചെയ്യുള്ളൂ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയും സുനന്ദയ്ക്ക് ഇതിപ്പോ എന്താ അറിയണ്ടേന്ന് ചോദിക്കും ദേഷ്യത്തിൽ. എന്നിട്ട് പറയും, ഞാൻ കൃഷ്ണയുടെ കാര്യം ചോദിച്ചു, അത് പറഞ്ഞു, അതിനെ എല്ലാവരുടെ കൊട്ടി ഘോഷിക്കാനൊന്നും നിൽക്കണ്ട, നിന്റെ സ്വഭാവം എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിന്റെ നാക്ക് അടങ്ങി കിടക്കത്തില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങ് പോവുകയെ. അപ്പൊ അതിനുശേഷമാണ് സിനി ഇങ്ങനെ താഴേക്ക് വരുന്ന സമയത്ത് സിതാര പറയും, ആ എന്തോ അവളെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ സിനി പറയും, മേഡം മേഡം ഇത്രയധികം മനസ്സിലേറ്റിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ, മേഡത്തിന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ വിഷമിക്കുന്ന ഒരു സിതാരയെ അവിടെ കാണിക്കുകയാണ്. പിന്നീട് കാണുന്നത് കളരിക്കൽ തറവാടാണ്. കളരിക്കൽ വീട്ടിലാണെങ്കിൽ നമ്മുടെ ഗാഥയാണെങ്കിൽ ഗാഥ ഒരു ഇതിൽ എന്താ പറയാ, ഒരു വല്ലാത്ത ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ് നിൽക്കുകയാണ്. അപ്പൊ നവീന്റെ അടുത്ത് പറയും, നമുക്ക് നവീൻ നവീൻ പുറത്ത് നിൽക്കുക. അപ്പൊ ഗാഥ അടുത്തേക്ക് ചെല്ലും. അപ്പൊ പറയും, ഇന്നലെ താൻ എന്നെ കണ്ട് പേടിച്ചു പോയില്ലേ, ഞാൻ പാമ്പാണെന്നൊക്കെ പറഞ്ഞില്ലേ, അത് നവീൻ എന്താ അങ്ങനെ പറ്റിയെന്ന് അറിയത്തില്ല എന്ന് പറയും. അപ്പൊ നവീൻ പറയും, ഞാൻ ആലോചിക്കുകയായിരുന്നു നാഗബലിയിലൊക്കെ താൻ എന്ത് ആക്റ്റീവായിട്ടാ നിന്നത്, നാഗത്തിനെ കണ്ടിട്ട് പോലും പേടിച്ചു പോലുമില്ല, പിന്നെ എന്ത് പറ്റിയെന്ന് പറയും. അപ്പൊ പറയും, എന്റെ മനസ്സിൽ അതെല്ലാം കഴിഞ്ഞ നവീനും മൊത്തം സുഖമായിട്ട് ജീവിക്കാന്നല്ലേ വിചാരിച്ചു, അപ്പോഴല്ലേ ആ പാമ്പിനെ കണ്ടത്, അതുകൊണ്ടാന്ന് പറയേ. എന്നിട്ട് പറയും, നവീൻ നമുക്ക് ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാന്ന് പറയും. അപ്പൊ പറയും, താൻ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിനു മുമ്പ് താൻ പറഞ്ഞിട്ടില്ലേ നമ്മൾ ഇവിടുന്ന് പോകാൻ പാടില്ല എന്നൊക്കെ. അപ്പൊ പറയും, നവീൻ പറയും, ഇവിടുന്ന് പോകാനൊന്നും പറ്റത്തില്ല, ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നവരെ ഇട്ടിട്ട് നമ്മൾ എങ്ങനെ പോകും താൻ പറയുന്നു പറയും. അപ്പൊ പറയും, അല്ല നേരത്തെ താൻ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു, ഇവിടുന്ന് പോകാൻ പാടില്ലെന്നാണ് പറഞ്ഞത്, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നവീൻ അതൊന്നും കൂടെ ആലോചിക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ട് ഗാഥ അങ്ങ് കേറി പോവേ. അപ്പൊ നവീൻ ഇങ്ങനെ ചിന്തിക്കും, ഇത് എന്ത് പറ്റി ഗാഥയ്ക്ക്, ആ പഴയ ഗാഥയല്ലല്ലോ ഇത് എന്നിങ്ങനെ മനസ്സിൽ, ഇതെന്തൊരു മാറ്റം, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് മാറാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണേ.
അപ്പൊ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ സിതാരയാണ്. അപ്പൊ സിതാര ഇങ്ങനെ വളരെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പൊ സിമി അടുത്തേക്കുന്നു. അപ്പൊ ചോദിക്കുന്നത് എന്ത് പറ്റി മേഡം എന്ന് ചോദിക്കുന്നത്. അപ്പൊ പറയും സിനി കൃഷ്ണയെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുക. അപ്പൊ പറയും ഇല്ല മേഡം വിളിച്ചൊന്നുമില്ല എന്ന് പറയും. എങ്കിലൊന്ന് വിളിച്ചു നോക്കാൻ പറയും. അപ്പൊ ഫോൺ വിളിക്കുക. ഫോൺ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പൊ പറയും സ്വിച്ച് ഓഫ്. ആ ഇനി എപ്പോഴെങ്കിലും വിളിക്കുമ്പം സിനി അവളുടെ അടുത്ത് പറയണേ, അവൾക്ക് എന്താ ആവശ്യമുണ്ട് ഞാൻ അവളുടെ കൂടെ ഉണ്ടെന്ന് പറയണമെന്ന്. അതെന്താ മേഡം അങ്ങനെ, മേഡത്തിന് അത്രയും ഇഷ്ടമാണ് കൃഷ്ണയെന്നൊക്കെ സിനി ചോദിക്കുകയാണ്. അപ്പൊ പറയും അല്ല അല്ല സിനി, അവൾ എനിക്കും എന്റെ മകൾക്കും വേണ്ടി ഈ ഭൂമിയിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളാ ചെയ്തത്. അവൾ എന്തൊരു നല്ല കുട്ടിയാ, അവളെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കണം. കാരണം അതുപോലൊരു കുട്ടി ആ വീടിന്റെ ഐശ്വര്യമായിരിക്കും. കാരണം അവളുടെ അമ്മ ഭാഗ്യവതിയാന്ന് പറയും. അപ്പൊ പെട്ടെന്ന് സിനി മേഡം എന്ന് വിളിക്കുക. അപ്പൊ സിതാര പറയാതെ അവളുടെ കണ്ണീര് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു കാര്യം ചെയ്തിട്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറയുകയാണ്. അപ്പൊ സിതാരയ്ക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ കൃഷ്ണയോട് തോന്നുകയാണ്. അത് സിനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നീടാണ് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ ലോട്ടറി വിറ്റിട്ട് ഒരു സൈഡിൽ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു മുകളിലോട്ട് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗോപാലൻ കാണുന്നത്. ഗോപാലൻ ഓടിച്ചെല്ലും, മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ കൃഷ്ണയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ മോള് കരയുകയാണല്ലേ, മോളെ വീട്ടിലേക്ക് പൊക്കോ, എന്തിനാണ് വന്നത്, ഞാൻ പറഞ്ഞതല്ലേ ഇത്രയും വിഷമത്തിൽ മോള് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് പറയും. അപ്പൊ പറയും ഗോപാലായിട്ട് അതൊന്നും സാരമില്ല, ഇതിനൊക്കെ കാരണം ഞാനല്ലേ എന്ന് ഗോപാലൻ പറയും. അപ്പം കൃഷ്ണ പറയാ ഗോപാലേട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഗോപാലേട്ടൻ കാരണം എന്റെ അമ്മയ്ക്ക് ജീവൻ കിട്ടിയത്, അതുപോലെ സിതാര മാഡവും കാരണം, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. പിന്നെ എല്ലാ മനുഷ്യർക്കും വിഷമങ്ങളുണ്ട്, അതൊക്കെ അങ്ങ് പോകും ഗോപാലേട്ടാ, നമ്മളൊന്നും എല്ലാവർക്കും ടെൻഷനും വിഷമങ്ങളൊക്കെ ഉണ്ട്, അത് അതിനനുസ ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോകും എന്ന് പറയുകയാണ്. പിന്നെയും ധൈര്യം കൊടുക്കുകയാണ്. അപ്പം ഗോപാലൻ പറയും മോളുടെ ഈ ധൈര്യം ഉണ്ടല്ലോ അതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുകയാണ്. അങ്ങനെ അവർ പിന്നീട് ലോട്ടറി കച്ചവടമായിട്ട് അങ്ങ് നടക്കുകയാണ്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ നവീൻ ഇങ്ങനെ ഓഫീസിൽ പോകാൻ വേണ്ടി മാണിക്കുഞ്ഞിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഗാഥ കയ്യിൽ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് ഇങ്ങനെ മിനുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഗാഥയാണ് മൈൻഡേ ചെയ്യുന്നില്ല. അങ്ങനെ നവീൻ ഗാഥ ഞാൻ പോയിട്ട് വരാന്ന് പറയും. അപ്പൊ എഴുന്നേക്കുവേ. എഴുന്നേക്കുമ്പോ ചോദിക്കും ഇതെന്താ ഇനി എന്തെങ്കിലും ചടങ്ങുണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിക്കും. അല്ല തനിക്ക് എന്ത് പറ്റിന്നൊക്കെ നവീൻ ചോദിക്കുകയാണ്. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഞാൻ പോകുമ്പോ എന്റെ കൂടെ എഴുന്നേറ്റ് വന്ന് കാറിന്റെ അടുത്ത് വരെ വന്ന് എന്നെ യാത്രയാക്കിയിട്ട് വരുന്ന ആൾ ഇന്ന് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല നവീൻ ഞാനൊന്ന് പരീക്ഷിച്ചതാണെന്ന് പറയേ. ആ നവീൻ പറയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു പറയും. അങ്ങനെ നവീന് വീണ്ടും ഡൗട്ടാണ്. അപ്പൊ നവീൻ അതിന്റെ ഇടയിൽ കൃഷ്ണയെ പ്രശംസിക്കുകയാണ്. കാരണം തന്റെ പഴയ ആളെ ഇങ്ങനെ പ്രശംസിക്കുകയാണ്. അത് നമ്മുടെ ഗാഥയ്ക്കൊട്ടും ഇഷ്ടപ്പെടത്തില്ലേ. അങ്ങനെ നവീൻ കാറിൽ കയറി പോകുമ്പോ പുറത്ത് പോയി ടാറ്റയൊക്കെ കൊടുക്കുകയെ. എന്നിട്ട് അവിടെ നിന്നിട്ട് മനസ്സിൽ പറയും, ആ നശിച്ച കൃഷ്ണയുണ്ടല്ലോ അവളാണ് ഇതിനെല്ലാം കാരണം, അവളാണ് ഈ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്, ഇതെല്ലാം മാറ്റണം, എന്റെ എന്താ പെണ്ണുങ്ങൾ എന്താ ആണുങ്ങളുടെ അടിമയാണോ? അങ്ങനെ ആകാൻ പാടില്ല. ഇനി എന്റെ സ്വന്തമാണ് നവീൻ, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെ നവീൻ അനുസരിക്കാൻ പാടുള്ളൂ എന്നൊരു ചിന്ത ഗാഥയ്ക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഉദയനെയും കീർത്തിയാണ്. അവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. കീർത്തി പറയുന്നത് എനിക്ക് നവീനെ തന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പൊ പറഞ്ഞ അമ്മ മരിച്ചാലും വേണ്ടില്ല, എങ്കിലും നവീനെ തന്നെ വേണം എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും മകളും തമ്മിൽ അവിടെ അടിയാവുകയാണ്. ആ സമയത്താണ് ഒരു സിസ്റ്റർ വന്നിട്ട് പറയും, ദേ നിങ്ങളുടെ ഭാര്യ കണ്ണു തുറന്നിട്ടുണ്ടെന്ന് പറയും. അപ്പത്തേന് ഇവർക്കൊരു സന്തോഷമായി. ഇവർ ഓടിച്ചെല്ലുവേ. ഓടിച്ചെല്ലുന്നിരിക്ക് നിർമ്മല നിർമ്മല എന്ത് പറ്റി? അപ്പൊ പറയും എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ, ഭയങ്കര ബഹളം വെക്കുക, ഡോക്ടറെ വിളിക്കുവോ ഡോക്ടറെ വിളിക്കുവോ എന്ന് ചോദിക്കും. അങ്ങനെ ഡോക്ടർ വരും. ഡോക്ടർ വന്നിട്ട് പറയും നിങ്ങൾ എന്തായി കാണിക്കുന്നത്? അപ്പൊ പറയും നിർമ്മല പറയും എത്ര പൈസ തരുന്നത്, എന്നിട്ട് എന്താ എനിക്ക് വേദന കുറയാത്തെ? അപ്പൊ പറയും നിങ്ങൾ എന്തിനാ ഇത്രയും മാരകമായ വിഷം എടുത്ത് കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചേന്ന് ചോദിക്കുക. അത് എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിർമ്മല അങ്ങ് ചൂടാവുകയെ അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.